Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Thekkumkara പഞ്ചായത്തിലെ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ thekkumkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാധനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചു.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നാരോപിച്ച് wadakkanchery പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളായ തിരുവില്വാമല പട്ടിപ്പറമ്പ് ആര്യമ്പാടത്ത് മുപ്പത്തിയെട്ട് വയസ്സുള്ള രഘുകുമാർ, wadakkanchery പത്താങ്കല്ല് പുത്തൻകുളം വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ബാദുഷ എന്നിവരെയാണ് കുറ്റക്കാരല്ലെന്ന് കണ്ട് Vadakkanchery fast track POCSO special judge R Mini വെറുതെ വിട്ടുകൊണ്ട് ഉത്തരവായത്. പ്രതികൾക്ക് വേണ്ടി advocate Pradeep Kattalath, advocate T S Mayadas, advocate Soumya Mayadas, advocate Aishwarya Pradeep എന്നിവർ ഹാജരായി.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണം ചുമത്തി wadakkanchery പോലീസ് ചാർജ് ചെയ്ത കേസിലെ പ്രതികളായ തിരുവില്വാമല പട്ടിപ്പറമ്പ് സ്വദേശി രഘു രഘുകുമാർ, ആ, wadakkanchery സ്വദേശി ബാദുഷ എന്നിവരെ wadakkanchery ഫാസ്റ്റ് ട്രാക്ക് കോടതി വിചാരണയ്ക്ക് ശേഷം കുറ്റക്കാരല്ല എന്ന് കണ്ട് വിട്ടയച്ചു.
പീഡനക്കേസിലെ പ്രതികളായി ചാർജ് ചെയ്തിരുന്ന രണ്ടുപേരെ ബഹുമാനപ്പെട്ട wadakkanchery ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇന്ന് വെറുതെ വിട്ടിരിക്കുകയാണ്. തിരുവില്വാമല സ്വദേശി രഘുകുമാറിനെയും wadakkanchery സ്വദേശി ബാദുഷയെയും തെളിവുകളുടെ അഭാവത്തിൽ കുറ്റക്കാരല്ലെന്ന് കണ്ടാണ് wadakkanchery ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത്.
V C V news, Vadakkanchery.